മൈനറിന് പാൻ കാർഡ് എടുക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചില സമയങ്ങളിൽ ചോദിക്കാറുണ്ട്. മൈനറിന്റെ പേരിലും പാൻ കാർഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ പാൻ കാർഡ് എടുക്കേണ്ടത് മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ, അഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ വിറ്റുവരവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പെസിഫിക് ട്രാൻസാക്ഷൻസിൽ ഏർപ്പെടുന്ന ആളുകളാണെങ്കിൽ മാത്രമാണ് പാൻ കാർഡ് നിർബന്ധമായിട്ടും നമ്മൾ എടുക്കേണ്ടത്. ഇനി വരുന്നൊരു ചോദ്യമാണ്, ഒരിക്കൽ പാൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്യണോ എന്നുള്ളത്. നമ്മൾക്ക് ലഭിച്ച പാൻ കാർഡ്, ഒരിക്കൽ അപ്ലൈ ചെയ്ത് കിട്ടിയ പാൻ കാർഡ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്യണോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ആധാർ കാർഡ് കൊടുത്തല്ല നമ്മുടെ പാൻ കാർഡ് എടുത്തതെങ്കിൽ, അതായത് ആധാർ കാർഡൊക്കെ വരുന്നതിന് മുമ്പാണ് പാൻ കാർഡ് എടുത്തത്, അല്ലെങ്കിൽ ആധാർ കാർഡ് വന്നതിന് ശേഷവും ആധാർ കാർഡ് കൊടുക്കാതെയാണ് നമ്മുടെ പാൻ കാർഡ് എടുത്തതെങ്കിൽ, ഗവൺമെൻറ് പറഞ്ഞിരുന്നു മുപ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനകം നിങ്ങൾ നിങ്ങളുടെ പാനിലേക്ക് ആധാർ കാർഡ് ലിങ്ക് ചെയ്യണമെന്ന് ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ലിങ്ക് ചെയ്യാത്ത പക്ഷം മുപ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോട് കൂടി ലിങ്ക് ചെയ്യാത്ത എല്ലാ പാൻ കാർഡും ഇനോപ്പറേറ്റീവായി. ഇനോപ്പറേറ്റീവ് എന്ന് പറയുമ്പോഴേക്കും അസാധുവായി, അത് ഉള്ളതായിട്ട് കണക്കാക്കുകയില്ല. അങ്ങനെ വന്ന് വരുന്ന കഴിയുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാൻ കാർഡ് ഇല്ലാത്തതിന് തുല്യമാകും. ഇനി ഒരു